തൊടുപുഴ ഫിലിം സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കുന്ന മൺസൂൺ ഫിലിം ഫെസ്റ്റിവൽ ജൂലൈ 22 മുതൽ ആരംഭിക്കും. തൊടുപുഴ സിൽവർ ഹിൽസ് തിയേറ്ററിൽ തിങ്കളാഴ്ച വൈകിട്ട് മുതൽ ആരംഭിക്കുന്ന ചലച്ചിത്രമേള പി ജെ ജോസഫ് എംഎൽഎ ഉദ്ഘാടനം ചെയ്യും.
കേരള ചലച്ചിത്ര അക്കാദമിയുടെയും എഫ്എഫ്എസ്ഐയുടെയും സഹകരണത്തോടെ തൊടുപുഴ ഫിലിം സൊസൈറ്റി നടത്തുന്ന ഈ വർഷത്തെ മൺസൂൺ ഫിലിം ഫെസ്റ്റിവൽ ജൂലൈ 22-ന് ആരംഭിക്കും. ജൂലൈ 22 മുതൽ 24 വരെ തൊടുപുഴ സിൽവർ ഹിൽ സിനിമാസിൽ എല്ലാ ദിവസവും രണ്ടു പ്രദർശനങ്ങളോടെയാണ് മേള നടക്കുന്നത്. 22-ാം തീയതി തിങ്കളാഴ്ച മുതൽ ആരംഭിക്കുന്ന മേളയുടെ ഉദ്ഘാടനം പി ജെ ജോസഫ് എംഎൽഎ നിർവഹിക്കുമെന്നും ചലച്ചിത്ര സംവിധായകൻ സുനിൽ മാലൂർ മുഖ്യാതിഥിയായി പങ്കെടുക്കുന്ന യോഗത്തിൽ നഗരസഭാ ചെയർമാൻ സനീഷ് ജോർജ്, വൈസ് ചെയർപേഴ്സൺ ജെസി ആന്റണി, നഗരസഭാ കൗൺസിലർ പി ജി രാജശേഖരൻ അടക്കമുള്ളവർ പങ്കെടുക്കുമെന്നും ഫിലിം സൊസൈറ്റി ഭാരവാഹികൾ അറിയിച്ചു.
22-ാം തീയതി തിങ്കളാഴ്ച വൈകുന്നേരം 5 മണിക്ക് അതിന്റെ ഉദ്ഘാടന ചടങ്ങ് നടക്കും. ഫിലിം സൊസൈറ്റിയുടെ അധ്യക്ഷനായിരിക്കും യോഗത്തിൽ അധ്യക്ഷത വഹിക്കുന്നത്. അന്ന് ഫെസ്റ്റിവലിന്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നത് ബഹുമാനപ്പെട്ട എംഎൽഎ പി ജോസഫ് സാറാണ്. തൊടുപുഴ നഗരസഭ ചെയർമാൻ ശ്രീ സനീഷ് ജോർജ്, വൈസ് ചെയർപേഴ്സൺ ശ്രീമതി ജെസി ആന്റണി, വിദ്യാഭ്യാസ കലാകായികകാര്യ standing committee chairman P G Rajasekharan, FFSI regional council അംഗം യു എ രാജേന്ദ്രൻ എന്നിവർ യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്. അന്ന് മുഖ്യാതിഥിയായിട്ട് ഉദ്ഘാടന ചലച്ചിത്രത്തിന്റെ സംവിധായകൻ ശ്രീ സുനിൽ മാലൂര് പങ്കെടുക്കുന്നുണ്ട്.
വലസൈ പറവകൾ, Leap Year, Okja, Bridge to Terabithia, Always Sunset on Third Street, The Blue Lagoon അടക്കമുള്ള ചലച്ചിത്രങ്ങൾ മേളയിൽ പ്രദർശിപ്പിക്കുമെന്നും രജിസ്ട്രേഷൻ ഫീസ് 100 രൂപയാണെന്നും സംഘാടകർ അറിയിച്ചു. ഇടുക്കി പ്രസ് ക്ലബിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ ഫിലിം സൊസൈറ്റി ഭാരവാഹികളായ N Raveendran, M M Manjuhasan, U A Rajendran, M I Sukumaran, Anitha Murali എന്നിവർ പങ്കെടുത്തു. News bureau, Thodupuzha.